Hello friends, Kathod Kathoram സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനെയും മീനുവിനെയും ഒരുമിച്ച് അമ്പലത്തിൽ പറഞ്ഞയക്കാതിരിക്കാനുള്ള പ്രഭാവതിയുടെയും കാഞ്ചനയുടെയും നീക്കത്തെ മഹേന്ദ്രൻ ഇടപെട്ട് പൊളിക്കുകയാണ്. മഹീന്ദ്രൻ മീനുവിനോടും അർജുനോടും അമ്പലത്തിൽ പോയിക്കോളാൻ പറയുന്നു. അങ്ങനെ മീനു അർജുനും അമ്പലത്തിലേക്ക് പോവുകയാണ്. അവർ പോയതിന് ശേഷം കാഞ്ചന പ്രഭാവതിയോട് അമ്മ നമുക്കും പോവാന്ന് പറയുന്നുണ്ടെങ്കിലും പ്രഭാവതി ഇനി ഞാൻ എങ്ങോട്ടും ഇല്ലയെന്ന് പറയാണ്. പിന്നീട് കാഞ്ചനയോടായി പ്രഭാവതി തൻ്റെ വിഷമം പറയുകയാണ്. കല്യാണം കഴിയുന്നത് വരെ അർജുന് അമ്മയെ മതിയായിരുന്നു, ഇപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം എല്ലാത്തിനും മീനുവിനെ മതിയെന്ന് പറയുകയാണ്. അന്നേരം കാഞ്ചന പറയുകയാണ്, അമ്മ അത് അഞ്ജലി ഈ വീട്ടിൽ കയറി വരുന്നത് വരെ ഉണ്ടാവുള്ളൂ, അവൾ കയറി വന്നാൽ പിന്നെ മീനു ഈ വീടിന് പുറത്താണെന്ന് പറയുകയാണ്. ആ സമയത്താണ് കയ്യിലൊരു ഗിഫ്റ്റുമായിട്ട് അഞ്ജലി അങ്ങോട്ട് കയറി വരുന്നത്. അഞ്ജലിയെ കണ്ട് പ്രഭാവതിക്കും കാഞ്ചനയ്ക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അവർ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കൂടി അഞ്ജലിയെ സ്വീകരിക്കുകയാണ്. പ്രഭാവതി അഞ്ജലിയോട് എന്താ മോളെ കയ്യിലെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അഞ്ജലി പറയാണ്, ഇത് അർജുനുള്ള ഗിഫ്റ്റാണെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് കാഞ്ചന പറയാണ്, ഇതിനേക്കാളും വലിയൊരു ഗിഫ്റ്റല്ലേ നീ അവന് കൊടുക്കാൻ വേറെ കരുതിയിരിക്കുന്നതെന്ന് പറയാണ്. അന്നേരം അഞ്ജലി പറയുന്നുണ്ട്, അത് അർജുന് മാത്രമുള്ളതല്ല മീനുവിനും കൂടെ ഉള്ളതാണെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് പ്രഭാവതി പറയാണ്, മീനുവിനോട് നീ അർജുനുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുമ്പോൾ ഇവിടെ ഉണ്ടാവുന്ന പൊട്ടിത്തെറി നമുക്കെല്ലാവർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ അഞ്ജലി പറയാണ്, എന്ത് വന്നാലും നേരിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയാണ്. അവിടെ ആ സീന് കട്ടാവുകയാണ്. പിന്നെ കാണിക്കുന്നത് അർജുനും മീനു അമ്പലത്തിലെത്തുന്നതാണ്. അർജുൻ മീനുവിനെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇറക്കിയിട്ട് ബൈക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി പാർക്കിംഗ് ഏരിയയിലേക്ക് പോവുകയാണ്. മീനു പുഷ്പാഞ്ജലി കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്കും കയറി പോവുകയാണ്. പാർക്കിംഗ് ഏരിയയിൽ കോളനിയിലെ ഗുണ്ടകൾ അർജുനെ കാത്തു നിൽക്കുന്നുണ്ടാവും. അവരൊളിഞ്ഞു നിന്ന് അർജുനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നീട് കാണിക്കുന്നത് വീണ്ടും അർജുൻ്റെ വീടാണ്. അവിടെ ഹോളിൽ അഞ്ജലി ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അത് കണ്ട് അഖില അങ്ങോട്ട് വരികയാണ്. അഖില മനസ്സ് ചോദിക്കുകയാണ്, ഇവൾ ആരാണ്, ഇതിനു മുൻപ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയാണ്. പിന്നെ അഖില അഞ്ജലിയുടെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്, ആരാന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ജലി പറയുന്നുണ്ട്, ഞാൻ അർജുൻ്റെ ഫ്രണ്ടാണ്, അഖില അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേന്നൊക്കെ പറഞ്ഞ് പിന്നെ അഖില അഞ്ജലി ഇവിടെ ഇരിക്കും, ഞാൻ റൂമിലുണ്ടാവും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അഖില പോയി കഴിഞ്ഞ് മഹേന്ദ്രനും മുത്തശ്ശനും കൂടെ ഹോളിലേക്ക് വരുന്നുണ്ട്. അഞ്ജലിയെ കണ്ട് മുത്തശ്ശൻ മഹേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അത് അഞ്ജലി അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മഹേന്ദ്രൻ പറയുന്നുണ്ട് അതേന്ന് പറയുന്നുണ്ട്. പിന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൾക്കെന്താ ഇവിടെ കാര്യം, അർജുൻ വിളിച്ചിട്ട് വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മഹേന്ദ്രൻ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മഹേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ അർജുനോട് പറഞ്ഞതാണ് ഇനി അഞ്ജലിയായിട്ട് കോണ്ടാക്റ്റ് വെക്കരുത്, അത് മീനുവിന് വിഷമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവനിത് എന്തിൻ്റെ കേടാന്നൊക്കെ മഹേന്ദ്രൻ പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തെന്നായാലും മീനു വരുന്നതിന് മുൻപ് അഞ്ജലിയെ ഇവിടുന്ന് പുറത്താക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹേന്ദ്രൻ പറയാണ്, വീട്ടിലേക്ക് വന്ന് കയറി വന്ന ഒരാളെ എങ്ങനെയാണ് പറഞ്ഞയക്കുന്നത്, അങ്ങനെ പോകാൻ നമുക്ക് പറയാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശൻ തിരിച്ചു പറയുന്നുണ്ട്, ഇവളെപ്പോലുള്ളവരോടൊക്കെ ഇറങ്ങിപ്പോവാൻ തുറന്നടിച്ച് പറയണമെന്ന് പറയുന്നുണ്ട്. പിന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, മീനു ഇന്ന് ഒരുപാട് സന്തോഷത്തിലാണ്, അത് തല്ലിക്കെടുത്താൻ ഞാൻ സമ്മതിക്കില്ല, നിനക്ക് പറയാൻ വയ്യെങ്കിൽ ഞാൻ പറഞ്ഞോളാം അവളോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പം മഹേന്ദ്രൻ പറയാണ്, വേണ്ട ഞാൻ തന്നെ പറഞ്ഞോളാം, ഇനിയിപ്പോൾ അർജുൻ വിളിച്ചിട്ടല്ല, പകരം കാഞ്ചനയും പ്രഭാവതിയും വിളിച്ചിട്ടാണ് അവൾ വന്നതെന്ന് വെച്ചാൽ അത് വലിയ പ്രശ്നമാവും, അവർ തമ്മിൽ നല്ല കൂട്ടാണല്ലോ എന്നൊക്കെ പറയാണ്. അന്നേരം മുത്തശ്ശൻ പറയാണ്, എനിക്കൊന്നും കേൾക്കണ്ട, മീനുവിൻ്റെ സന്തോഷം തകർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അമ്പലമാണ്. അമ്പലത്തിൽ നിന്ന് അർജുൻ ഇങ്ങനെ മീനു എന്താ വരാത്തതെന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നീട് അവന് പഴയ കാലത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. അതേ അമ്പലത്തിൽ വെച്ച് മീനു മീനു അവളുടെ ഫ്രണ്ടും തൊയ്തിറങ്ങുമ്പോൾ അർജുനും അവൻ്റെ ഫ്രണ്ടും കൂടെ മീനുവിനെ പാസ് ചെയ്ത് പോകുന്നതും മീനുവിനെ ദേഷ്യത്തോടെ നോക്കുന്നതൊക്കെ ഓർത്തിരിക്കുകയാണ്. അന്നേരം അർജുന അർജുൻ്റെ മനസ്സിൽ പറയാണ്, എന്തിനാ അർജുൻ ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത്, പുതിയ കാര്യങ്ങൾ ആലോചിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടേക്ക് മീനു വരികയാണ്. മീനു ഇങ്ങനെ അർജുൻ ആലോചിക്കുന്നത് കണ്ടിട്ട് ഠേ എന്ന് പറഞ്ഞ് പേടിപ്പിക്കും. അങ്ങനെ അർജുൻ ഞെട്ടി തിരിഞ്ഞു നോക്കും. എന്നിട്ട് മീനു ചോദിക്കും, പേടിച്ചു പോയല്ലേ എന്ന് ചോദിക്കും. അർജുൻ പറയും ഏ എന്ന് പറയും. അങ്ങനെ മീനു പറയാണ് പേടിച്ചു പേടിച്ചു എന്ന് പറയാണ്. പിന്നെ മീനു അർജുനോട് ചോദിക്കും, എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞതെന്ന് ചോദിക്കും. അർജുൻ പറയും പറയാം, ആദ്യം നമുക്ക് തൊഴുതിട്ട് വരാമെന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടി നടന്നു പോവുകയാണ്. പിന്നെ മീനു വയ്യാതെ അവിടെ നിൽക്കും. അർജുന് മുന്നോട്ട് നടന്ന് അങ്ങനെ പോവും. അങ്ങനെ അർജുൻ പറയാണ്, ഞാനീ പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ നീ എങ്ങനെ പ്രതികരിക്കാമെന്ന് എനിക്കറിയില്ല, എന്തായാലും എനിക്കിന്ന് പറഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ മീനു പുറകിലാണ് ഉണ്ടാവുക. അപ്പോൾ അർജുൻ മീനുവിനോട് ചോദിക്കും, എന്താ അവിടെ നിൽക്കുന്നതെന്ന് ചെന്ന് ചോദിക്കും. അപ്പോൾ മീനു പറയും, വയ്യ, ആദ്യമൊന്നും നടന്നാൽ കുഴപ്പമില്ലായിരുന്നു, ഇപ്പം ഭയങ്കര കിതപ്പാന്ന് പറയും. അപ്പോൾ അർജുൻ പറയാണ്, പഴയതുപോലല്ല നീ, നീ ഇപ്പോൾ നല്ല ഗുണ്ടുമണി ആയിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. പിന്നെ അർജുൻ മീനുവിനോട് പറയുന്നുണ്ട്, നടക്കാൻ വയ്യെങ്കിൽ ഞാൻ എടുക്കണമെന്ന്, മീനു വേണ്ടാന്ന് പറയുന്നുണ്ട്. അങ്ങനെ അർജുൻ പറയാണ്, എൻ്റെ കൈ പിടിച്ച് നടന്നോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ അവിടെ എത്തില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കൈ പിടിച്ച് നടന്ന് തൊഴാൻ പോവാണ്. അങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനു അർജുനെ നോക്കും. അതേസമയം അർജുൻ മീനുവിനെയും നോക്കും. മീനു അർജുനോട് എന്തേന്ന് ചോദിക്കും. അർജുൻ പറയും, എൻ്റെ ജന്മനക്ഷത്രമൊക്കെ അറിയാമല്ലേ എന്ന് പറയും. അങ്ങനെ മീനു പറയും, ജന്മനക്ഷത്രം മാത്രമല്ല എല്ലാ കുരുത്തക്കേടും അറിയാമെന്ന് പറയും. പിന്നെ അർജുനും മീനുവും പ്രാർത്ഥിക്കുകയാണ്. മീനു പറയാണ്, ഇന്ന് അർജുൻ്റെ പിറന്നാളാണ്, അർജുൻ എല്ലാവിധ സന്തോഷവും ആയുസ്സും നൽകണേന്ന് പറയാണ്. അങ്ങനെ അർജുൻ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്, ഇന്ന് ഞാൻ മീനുവിനോട് എൻ്റെ പ്രണയം തുറന്നു പറയും, അത് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടാവണേ ദൈവമേ എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിൻ്റെ പുറത്താണ്. അവിടെ കോളനിയിലുള്ള ഒരു ഗുണ്ട ഉണ്ടാവും.
അവൻ്റെ അടുത്തേക്ക് അവൻ്റെ ബോസായിട്ടുള്ള ആ മൊട്ടത്തലയൻ വരികയാണ്. അങ്ങനെ അയാൾ അവൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, അർജുൻ എവിടെയെന്ന് ചോദിക്കും. അർജുൻ അമ്പലത്തിനുള്ളിലാന്ന് പറയും. തൊട്ടടുത്ത് തന്നെ അർജുൻ്റെ ബൈക്ക് ഉണ്ടാവും. അവൻ പറയും അതാണ് അവൻ്റെ ബൈക്ക്, ഇപ്പം അർജുൻ വരാതിരിക്കില്ല എന്ന് പറയും. അങ്ങനെ അവൻ്റെ ബോസ് ഒരു കത്തി എടുത്തുകൊണ്ട് പറയാണ്, എടാ അർജുൻ, നീ എൻ്റെ അനിയനിട്ട് പണി തന്നതിന് പലിശ സഹിതം നിനക്ക് ഞാൻ പണി തിരിച്ചു തരും, നിന്നെ കൊല്ലുമെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് അമ്പലമാണ്. അർജുനും മീനും തൊയ്ത് ഇറങ്ങുകയാണ്. അങ്ങനെ മീനു അർജുനോട് ചോദിക്കുകയാണ്, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോയാലോ, ഇന്ന് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്, നമുക്ക് കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അർജുൻ പറയാണ്, ഞാൻ നിന്നോട് ഇത് അങ്ങോട്ട് പറയാൻ ഇരി ഇരിക്കുകയായിരുന്നു, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അമ്പലത്തിൻ്റെ സൈഡിൽ ഒരു ഇരിപ്പിടം ഉണ്ടാവും, അവിടെ ചെന്നിരിക്കുകയാണ്. എന്നിട്ട് അർജുൻ മനസ്സിൽ പറയാണ്, മീനുവിനോട് ഞാൻ ഇഷ്ടം തുറന്ന് പറഞ്ഞാലോ എന്ന് മനസ്സിൽ പറയാണ്. മീനു മീനുവിൻ്റെ മനസ്സ് പറയാണ്, അർജുനോട് ഞാൻ ഇഷ്ടം തുറന്ന് പറഞ്ഞാലോ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്.